വൻകിട വ്യാപാര കുത്തകകളുടെ അനിയന്ത്രിതമായ കടന്നുകയറ്റം ചെറുകിട കച്ചവടക്കാരുടെ നിലനിൽപ്പിനെ പാടെ തകർക്കുമെന്നും അതിനെതിരെ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈക്കം യൂണിറ്റ് നിർമ്മിച്ച വൈക്കം വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ വലിയ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ധരിക്കും, ചില മുദ്രാവാക്യങ്ങളുണ്ട്. ഒരു വിഭാഗം ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ മുദ്രാവാക്യം വരുമ്പോൾ ആ ജനങ്ങൾ തടിച്ചുകൂടും, സമരം വിജയിക്കും. എന്നാൽ ആ പ്രശ്നം തീരുന്നതോടുകൂടി തഥൈവ ആളുകളെല്ലാം പിരിഞ്ഞു പോകും, പിന്നെ വിളിച്ചാൽ കിട്ടുകയുമില്ല. പക്ഷേ ഒരു പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ജനങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആ പ്രസ്ഥാനത്തിന് ഇതുപോലൊരു ഓഫീസ് ഉണ്ടാക്കാൻ പറ്റൂ. നിങ്ങളെ ഞങ്ങൾ കേരള സർക്കാർ കേരളത്തിലെ ഏറ്റവും വലിയൊരു സംഘടനയായി അംഗീകരിച്ചിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. തൊട്ടടുത്ത ദിവസം മലയാള മനോരമ എഡിറ്റോറിയൽ എഴുതി, ഇനി ഏകോപന സമിതിയെ സൂക്ഷിക്കണം, കഴിഞ്ഞ കാലത്തിലുള്ള ഏകോപന സമിതി പോലെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയാത്ത വിധത്തിൽ ജനങ്ങളുടെ സ്നേഹം പിടിച്ചു വച്ചിരിക്കുന്നു.
വൈക്കം യൂണിറ്റ് പ്രസിഡന്റ് പി ശിവദാസ് അധ്യക്ഷത വഹിച്ചു.
ഞാനും റെജിയും കൂടി അടങ്ങിയ ഒരു കമ്മിറ്റി വൈക്കത്ത് രൂപീകരിച്ചിട്ട് പതിനെട്ട് വർഷമായി. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഏഴ് വരെ വൈക്കത്ത് വ്യാപാരി സംഘടന പ്രവർത്തനമില്ലാതെ മന്ദീഭവിച്ച് കിടന്നപ്പോൾ ഇന്നത്തെ കോട്ടയത്തിന്റെ പ്രസിഡന്റായ എം കെ തോമസ് കുട്ടി അന്ന് ജനറൽ സെക്രട്ടറിയാണ് ജില്ലയുടെ. അദ്ദേഹവും ജില്ലാ പ്രസിഡന്റും ഈ കെ ജെ മാത്യുവും എല്ലാവരും കൂടി ഇവിടെ ഒരു പൊതുയോഗം വിളിക്കുകയും ആ പൊതുയോഗത്തിൽ ഒരു മെമ്പറായ ഞാനും പങ്കെടുത്തു. സത്യത്തിൽ പ്രസിഡന്റാക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ മീറ്റിങ്ങിന് വരില്ല. കാര്യം അന്ന് വരെ ഞാൻ ഒരു വ്യാപാരം ചെയ്ത് എന്റെ കുടുംബം നോക്കി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ഏകോപന സമിതി ജില്ലാ general secretary A K N Panicker മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ്, ഏകോപന സമിതി general secretary M R Reji, Vaikom D Y S P T B Vijayan, നഗരസഭാ ഉപാധ്യക്ഷൻ പി ടി സുഭാഷ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് S Haridasan Nair, councillor K B Girijakumari, ഭാരവാഹികളായ K J Mathew, K Sivaprasad, M P Santhosh, Jai John Perayil, N G Balendran, N P Anoop, Thajudheen, Omana Muraleedharan, P K John തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.